അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ആൻറി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അവേർനസ് പൊതുജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി ചക്കരക്കൽ സിഎച്ച്സി ഇരുവേരിയുടെ നേതൃത്വത്തിൽ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ബിഎസ്സി നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഇരുവേരി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ മായ ക്ലാസ് എടുത്തു.
നമ്മളിപ്പോൾ ഒരു 5 ഡേയ്സ് അല്ലെങ്കിൽ 7 ഡേയ്സ് ആണെങ്കിൽ അവർ തന്നെ അങ്ങ് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ശരിക്കും ആൻറ്റിബയോട്ടിക് നമ്മൾ കറക്റ്റ് ഡോസിൽ കൊടുക്കുക. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് എല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ച് കൊടുക്കുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ട്, 500 എന്ന് കാണുമ്പോൾ ഇത് ഭയങ്കര ഡോസാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ 500 എന്ന് പറഞ്ഞാൽ ചില മെഡിസിൻ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ആ നമ്മൾ കിലോഗ്രാം പെർ ബോഡി വെയിറ്റ് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാ ആൻറ്റിബയോട്ടിക്കും ചിലപ്പോൾ ഒരെണ്ണം ചിലപ്പോൾ ഒരു 10 mg per kilogram എന്നുള്ളതായിരിക്കും അതിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ള ഡോസ്. അപ്പോൾ അപ്രോപ്രിയേറ്റ് ഡോസിൽ, അപ്രോപ്രിയേറ്റ് ടൈമിൽ അപ്രോപ്രിയേറ്റ് ആൻറ്റിബയോട്ടിക് കൊടുക്കുക എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ളത് കാര്യം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഡോസിൽ കൊടുക്കുക, അത് ഡോസ് മിസ്സാക്കാതിരിക്കുക. ഇപ്പോൾ നമ്മൾ മൂന്ന് നേരമാണെങ്കിൽ അത് മൂന്ന് നേരം തന്നെ കഴിക്കാനായിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുക. രണ്ട് നേരമാണെങ്കിൽ രണ്ട് നേരം. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ മൂന്ന് നേരം പറഞ്ഞാൽ അവരുടെ സൗകര്യത്തിന് ചിലപ്പോൾ രണ്ട് നേരം കഴിക്കും. അപ്പോൾ എന്താ പറ്റുക? നമ്മൾ കറക്റ്റ് ഡോസിൽ ഈ ആൻറ്റിബയോട്ടിക് ചെല്ലാതിരുന്നു കഴിഞ്ഞാൽ ആൻറ്റി മൈക്രോബിയൽസിന് എതിരെ അതിനൊരു ആക്ഷൻ ഉണ്ടാകും. അല്ലെങ്കിൽ ഇത് ഇടയ്ക്ക് വെച്ച് നിർത്തി കഴിഞ്ഞാൽ ആ ഒന്ന് ഒന്ന് കുറച്ച് അതിനെ കുറച്ച് കുറഞ്ഞ് അതിൻ്റെ ആ ഒരു പവർ കുറഞ്ഞ് കഴിയുമ്പോൾ ഫുള്ളായിട്ട് അതിനെ ആ ആൻറ്റി മൈക്രോബിയൽസിനെ കില്ല് ചെയ്യാനുള്ള ഡോസ് ചെന്നില്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും ചിലപ്പോൾ
എച്ച് സി മനോജ് സ്വാഗതം പറഞ്ഞു. പബ്ലിക് ഹെൽത്തിനെ കുറിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ടി ബിന്ദുവും ജെപിഎച്ച്എന്നിനെ കുറിച്ച് കെ ഷൈമലതയും ക്ലാസ് എടുത്തു. പ്രൈമറി ഹെൽത്ത് നഴ്സ് മോളി ജോസഫ്, ട്യൂട്ടർമാരായ എ ആർ അഞ്ചൽ ചന്ദ്ര, ജെ അർച്ചന തുടങ്ങിയവർ സംസാരിച്ചു. 50-ഓളം നഴ്സിംഗ് വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.